ഇപ്പോഴാണെന്നുണ്ടെങ്കിലും ആ ഒരു ട്രൈബലിസം നല്ല തീവ്ര മതവിശ്വാസികളുടെ ഇടയിൽ നന്നായിട്ട് തന്നെ ഉണ്ടല്ലോ. ഈവൻ ഇപ്പോ ഈ വെസ്റ്റേൺ രാജ്യത്തോട്ടൊക്കെ വരുമ്പോഴായാലും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വരുന്ന ഇമിഗ്രൻസിന് ഒരു മതം അനുശാസിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. എന്നാൽ വെസ്റ്റേൺ ലിബറൽ രാജ്യങ്ങൾ കൊടുക്കുന്ന ഒരു ലിബറൽ സംസ്കാരമുണ്ട്. ഇത് രണ്ടും തമ്മിൽ എപ്പോഴും ഒരു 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 കോൺഫ്ലിക്റ്റ് ഉണ്ടാവാറുണ്ട് പലപ്പോഴും. ഇത് ഒരു വയലന്റ് ആയിട്ടുള്ള ഒരു കൾച്ചറിലേക്കും ഈ വയലന്റ് ആയിട്ടുള്ള കൾച്ചറിലേക്കെല്ലാം പോകാറുണ്ട്. അപ്പോഴാണ് ഈ യൂറോപ്പിലും ഈ വെസ്റ്റേൺ രാജ്യത്തും എല്ലാം അവിടെയുള്ള ഒരു റൈറ്റ് വിങ് ഗ്രൂപ്പ് ഉയരുന്നതും അവര് പറയും ഇങ്ങനെ ഇമിഗ്രൻസ് ഒട്ടും തന്നെ ഈ ഒരു അവരെ ലോക്കൽ കൾച്ചറിലേക്ക് അസിമിലേറ്റ് ആവുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോ അതിന്റെ ഒരു കാരണമെന്ന് വെച്ചാൽ അത് മതമാണെന്ന് തോന്നുന്നുണ്ടോ?
അതിലൊരു പ്രധാനപ്പെട്ട കാരണം മതമാണ്. പിന്നെ മതം മാത്രമല്ല, കൾച്ചറൽ വരുന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ അത് മിക്കവാറും മതവുമായിട്ട് ലിങ്ക് ചെയ്തിട്ടായിരിക്കും അവർ മുമ്പോട്ട് അത് കൊണ്ടുപോകുന്നത്.
ഉം ഉം
ഇപ്പം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ കാര്യം തന്നെ നോക്കുവാണെങ്കിൽ യൂറോപ്പിലേക്ക് വന്നിരിക്കുന്ന ആളുകൾ അവരവിടുന്ന് വരുമ്പോഴത്തേക്കും അവിടുന്ന് അവരുടെ കൂട്ടത്തിൽ അവരുടെ മതവും കൂടിയാണ് കൊണ്ടുവരുന്നത്.
ഉം ഉം
ആ മതത്തിൽ പറഞ്ഞിരിക്കുന്ന അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരോട് അവർക്ക് വല്ലാത്ത ഇതായിരിക്കും ഉണ്ടാകുന്നത്.
ഉം ഉം
അത് യൂറോപ്പിൽ മാത്രമല്ല. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഒരു മുസ്ലിം അയാളൊരു അറബ് രാജ്യത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അയാൾക്ക് ആ അറബ് രാജ്യത്തെ പല കാര്യങ്ങളോടും അതൃപ്തി ഉണ്ടാകും. കാരണം പാകിസ്ഥാനിൽ അയാൾ കണ്ടു തന്നിരിക്കുന്ന സിസ്റ്റം ഒന്നും ആയിരിക്കില്ല അവരെ സംബന്ധിച്ചിടത്തോളം.
ഉം ഉം
ആ ഇപ്പം സൗദിയിൽ വരിക്കുന്ന മാറ്റങ്ങൾ കാണുമ്പോഴത്തേക്ക് ഏറ്റവും അധികം അസ്വസ്ഥരാകുന്നതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനി മുസ്ലിങ്ങളാണെന്നാണ് പറയുന്നത്.
ഉം
അവർ പറയുന്നത് ഇവര് ശരിയായിട്ടല്ല മതം പ്രാക്ടീസ് ചെയ്യുന്നത്, ഇങ്ങനെ പോകാൻ പറ്റില്ലെന്നാണ്. അതായത് മതം എപ്പോഴും ആ ട്രൈബൽ ചിന്താഗതിയിൽ നിന്ന് അതിന്റെ അപ്പുറത്തോട്ട് പോകാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഉം ഉം. മനസ്സിലായി. ഇവിടെ കാനഡയിൽ ഇപ്പൊ നടക്കുന്ന ഖാലിസ്ഥാൻ ഇന്ത്യൻ വിഷയമുണ്ടല്ലോ, അതിന് മതവുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിന് തീർച്ചയായിട്ടും മതമായിട്ട് ബന്ധമുണ്ടല്ലോ. കാരണം ഈ 15-ാം നൂറ്റാണ്ടിലാണ് ഈ സിഖ് മതം എന്ന് പറയുന്ന ഒരു മതം ഉണ്ടായി വരുന്നത്.
ഉം
അതിന് തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അന്ന് ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്ന ആ ജാതിപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരുന്നു.
ഉം
അപ്പൊ ആ ജാതി ഒന്നും വേണ്ട, നമുക്ക് എല്ലാ മനുഷ്യരും ഒരു അവരുടെ വിശ്വാസത്തിൽ വരുന്നവരെല്ലാവരും ഈക്വൽ ആണ്, ഒരു ബ്രദർഹുഡ് അങ്ങനെ ഉണ്ടായിരിക്കണം, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ആ ഒരു മതം മുമ്പോട്ട് വന്നത്.
ഉം ഉം
മെയിനായിട്ടും ഈ സിഖ് മതത്തിൽ ഹിന്ദുക്കളും കുറച്ച് മുസ്ലിങ്ങളും അങ്ങനെയുള്ളവരായിരുന്നു ആദ്യകാലത്ത് അതിലേക്ക് വെച്ചിരുന്നത്.
ഉം
അപ്പൊ അവര് പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ ഇതൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്ന സമയത്ത്
ഉം.
ഇന്ത്യയെ രണ്ടായിട്ട് വിഭജിക്കുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യവും പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമായപ്പം അപ്പോഴാണ് അവർ ശരിക്കും പാകിസ്ഥാൻ അവർ മുസ്ലിം രാജ്യമാകാമെങ്കിൽ നമുക്കും ഒരു സിഖ് രാജ്യം വേണം എന്നുള്ള ഒരു ആവശ്യമായിട്ട് അവർ മുമ്പോട്ട് വരുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കുറെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയും അതിന്റെ ഒരു പൊളിറ്റിക്കലായിട്ടാണ് അകാലിദൾ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടായി വരുന്നു. അവരെല്ലാം കൂടെ കൂടിയിട്ടാണ് പിന്നീട് ഈ ഖലിസ്ഥാൻ എന്ന് പറയുന്ന സ്റ്റേറ്റിന് വേണ്ടിയിട്ട് ഉള്ള വാദം ഉണ്ടാവുകയും പിന്നെ മറ്റേ ഗോൾഡൻ ടെമ്പിളിൽ ഉണ്ടായിരുന്ന ആ ഒരു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ അവരെ തുരത്തുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പൊ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വികാരം ഉണ്ടാക്കിയിരുന്നു. കാരണം അവർക്ക് വലിയ നാണക്കേടും അതേപോലെ തന്നെ അവരുടെ മതത്തിനെതിരെയുള്ള വലിയ വെല്ലുവിളിയായിട്ടുണ്ടാകുകയും അതേ തുടർന്നാണ് ഇന്ദിരാഗാന്ധിയുടെ വധവും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിനൊരു തിരിച്ചടി എന്നുള്ള രീതിയിലാണ് അവർ മറ്റേ അവിടുന്ന് വന്ന കാനഡയിൽ നിന്ന്, ടൊറന്റോയിൽ നിന്നാന്ന് തോന്നുന്നു അല്ലെ, ടൊറന്റോയിൽ നിന്ന് വന്ന കനിഷ്ക വിമാനം ബോംബ് വെച്ച് കുറെ പേര്, 200ഓളം പേര് മരിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഇന്ത്യയിൽ നമുക്കെതിരായിട്ട് നീങ്ങിയ ആൾക്കാർക്കെതിരായിട്ട് ഒരു പകരം വീട്ടുക എന്നുള്ള ഒരു സംവിധാനത്തോടു കൂടിയാണ് പിന്നീട് ഖലിസ്ഥാൻ പ്രവർത്തിച്ചത്. ഇന്ത്യയിൽ അതിന്റെ ഇത് നിരോധിച്ചപ്പോഴത്തേക്കും അവർ മെയിനായിട്ടും കാനഡയാണ് അത് തെരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും അതിന്റെ അകത്ത് അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ സിഖ് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ആണ്. അകാലിദൾ എന്ന് പറയുന്ന പൊളിറ്റിക്സിലൂടെ വന്ന് പിന്നെ അതൊരു ഖലിസ്ഥാൻ വാദമായി മാറുകയാണ് ചെയ്തത്.